ഒരു രീതിയിലും മാനക്കേട് എന്ന് പറയുന്ന ഒരു വസ്തുത വീണ ജോർജിന് ഇല്ലാത്തത് കൊണ്ട് ഞങ്ങൾ വീണ ജോർജിൻ്റെ ഭാഗത്ത് നിന്ന് ഉടനടി എന്തെങ്കിലും സംവിധാനങ്ങൾ ഉണ്ടാകും എന്നൊന്നും ഇക്കാര്യത്തിൽ പ്രതീക്ഷിക്കുന്നില്ല.
കൊല്ലം കുണ്ടറ മണ്ഡലത്തിലെ ചേരിക്കോണം വാർഡിൽ ഒരു വീട്ടിലെ രണ്ട് കുട്ടികൾ മഞ്ഞപ്പിത്തം ബാധിച്ച് കഴിഞ്ഞ ആഴ്ചയാണ് മരണപ്പെട്ടത്. ആ വീട്ടിൽ ഇന്ന് ബി ജെ പിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് കൂടിയായ ശ്രീ ശോഭാ സുരേന്ദ്രൻ വീട്ടിലെത്തിയിരിക്കുകയാണ്. വീട്ടിലെത്തി കുടുംബാംഗങ്ങളായിട്ട് അതിൻ്റെ മാതാപിതാക്കളെയും അതേപോലെ ആദ്യം അസുഖം വന്ന ആ ആ കുട്ടി ഇപ്പോൾ കിംസ് ആശുപത്രിയിൽ നിന്നും ഡിസ്ചാർജായി വീട്ടിൽ വിശ്രമിക്കുകയാണ്. ആ കുട്ടിയും സമാധാനിപ്പിച്ച്.
അടിയന്തരമായിട്ട് ഈ ജില്ലയുടെ കലക്ടറുടെ ശ്രദ്ധയിലേക്ക് പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇത്രയും ദാരുണമായിട്ടുള്ളൊരു വിഷയമുണ്ടായിട്ട് ഉത്തരവാദിത്വപ്പെട്ട ഇവിടെ നിന്ന് ജനപ്രതിനിധിയായിട്ട് ജയിച്ചു പോയിട്ടുള്ള എം എൽ എക്കും എം പിക്കും ഈ വിഷയത്തിൽ അടിയന്തരമായിട്ട് ഇടപെടൽ അവർ നടത്തേണ്ടതായിരുന്നു. ഇതിൻ്റെ സാങ്കേതികത്വം പറഞ്ഞ് ജനങ്ങളോട് ഞങ്ങൾക്ക് ആ വകുപ്പില്ല ഈ വകുപ്പില്ല, പാവങ്ങൾ ഇങ്ങനെ തന്നെ ഇടിഞ്ഞു പൊളിഞ്ഞ കൂരയിൽ കിടന്നാൽ മതി എന്ന് പറഞ്ഞ് അതിനല്ലല്ലോ അധികാരികൾ. അപ്പോൾ ഈ സാങ്കത്യം മാറ്റിവെച്ചുകൊണ്ട് നാളെ ഒരു ജീവിതം ഇവിടെ നിന്ന് നഷ്ടപ്പെടാതിരിക്കാൻ സാഹചര്യമൊരുക്കാൻ അടിയന്തരമായിട്ടുള്ള ചില കാര്യങ്ങൾ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകേണ്ടിയിരിക്കുന്നു. രണ്ട് കുട്ടികളുടെ ജീവൻ നഷ്ടപ്പെടുത്തിയിട്ടുള്ളത് നേരത്തെ പറഞ്ഞു, രോഗബാധിതമായി മെഡിക്കൽ കോളേജിൽ പോയിട്ട് പായ വിരിച്ച് നിലത്ത് കിടന്നുകൊണ്ടാണ് ഈ കുട്ടികൾക്ക് മരണത്തിന് കീഴടങ്ങേണ്ടി വന്നതെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് ആരോഗ്യവകുപ്പിന് ഒഴിഞ്ഞു മാറി നിൽക്കാൻ സാധ്യമല്ല. അടിയന്തരമായിട്ട് കേരളത്തിൻ്റെ ഗവൺമെൻറ് ഈ കുടുംബ ഈ മരണപ്പെട്ട കുട്ടികളുടെ കുടുംബത്തിന് നഷ്ടപരിഹാരം കൊടുക്കണം എന്നുള്ളതാണ്. ആ നഷ്ടപരിഹാരം കൊടുക്കാൻ ഒരു മണിക്കൂർ പോലും വൈകാൻ പാടില്ല എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് കൊല്ലത്തെ ഭാരതീയ ജനതാ പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി ഈ വിഷയം ഏറ്റെടുത്തിട്ടുള്ളത്. സമരങ്ങൾ ഇതിനെ തുടർന്നുണ്ടാകും. എനിക്കിവിടുത്തെ ബഹുമാനപ്പെട്ട കലക്ടറോട് പറയാനുള്ളത്, കലക്ടർ അടിയന്തരമായി ഈ പ്രദേശം സന്ദർശിക്കണം. ഇവിടുത്തെ മനുഷ്യർക്ക് സാധാരണ പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ നല്ല രീതിയിൽ ജീവിക്കാൻ ആവശ്യമായിട്ടുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കാൻ വേണ്ടി എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെയും പ്രതിനിധികളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് കലക്ടർ ഒരു യോഗം വിളിച്ചു ചേർക്കണം. ആ യോഗത്തിൽ ഇതിനെ പരിഹാരം എന്താണ് എന്ന് ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടും അതിനാവശ്യമായിട്ടുള്ള സംവിധാനങ്ങൾ ഒരുക്കാൻ വേണ്ടിയിട്ടും കൽ കലക്ടറുടെ നേതൃത്വത്തിൽ സംവിധാനം ഒരുക്കണം എന്ന് പറയാൻ കാരണം ഇവിടുത്തെ ജനപ്രതിനിധികൾ പരാജയപ്പെട്ടതുകൊണ്ടാണ്. എം എൽ എയും എം പിയും ഉൾപ്പെടെയുള്ളവർ പരാജയപ്പെട്ടു പോയതുകൊണ്ടാണ്. പിന്നെ ഭൂമിയിൽ ചെളിയിലിറങ്ങി നടക്കാൻ താല്പര്യമില്ലാത്ത ഒരാൾ ആരോഗ്യവകുപ്പിൻ്റെ കസേരയിലിരിക്കുകയും ഞങ്ങളെപ്പോലെയുള്ള ആളുകൾ ഇടയ്ക്കിടയ്ക്ക് പ്രതിഷേധവും സമരങ്ങളുമായിട്ട് മുന്നോട്ട് വരികയും ചെയ്യുന്നതല്ലാതെ ഒരു രീതിയിലും മാനക്കേട് എന്ന് പറയുന്ന ഒരു വസ്തുത വീണ ജോർജിന് ഇല്ലാത്തത് കൊണ്ട് ഞങ്ങൾ വീണ ജോർജിൻ്റെ ഭാഗത്ത് നിന്ന് ഉടനടി എന്തെങ്കിലും സംവിധാനങ്ങൾ ഉണ്ടാകും എന്നൊന്നും ഇക്കാര്യത്തിൽ പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ ആരോഗ്യവകുപ്പ് നടത്തിയിട്ടുള്ള അനാസ്ഥയെ തുടർന്ന് ഈ കുഞ്ഞുങ്ങൾക്ക് മരണപ്പെടാനുള്ള സാഹചര്യം ഒരുങ്ങിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഗവൺമെൻറ്റിന് ഒളിച്ചു മാറാൻ സാധ്യമല്ല. അടിയന്തരമായി ഈ ഈ കുടുംബത്തിന് നഷ്ടപരിഹാരം കൊടുക്കാൻ തയ്യാറാകണമെന്നും സമര പോരാട്ടവുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകുമെന്നും പറയാനും ഞങ്ങളെ കൊണ്ടാകുന്ന രീതിയിലുള്ള ചെറിയ സഹായം അവരെ ഏൽപ്പിക്കാനും വേണ്ടിയിട്ടാണ് ഞങ്ങളിപ്പോൾ ഈ സ്ഥലത്ത് എത്തിച്ചേർന്നിട്ടുള്ളത്.
ഇപ്പോഴേ കൊല്ലം ജില്ലയിലെ മെഡിക്കൽ കോളേജുണ്ട്, പാരിപ്പള്ളി മെഡിക്കൽ കോളേജ്, കൊല്ലം ജില്ലാ ആശുപത്രി, താലൂക്ക് ആശുപത്രികളെല്ലാം ഉണ്ട്. ഇവിടെ ഈ ആശുപത്രികളെല്ലാം ഇപ്പം ഒരു അതായത് റഫർ ആശുപത്രികളായിട്ട് മാറിയിട്ടുണ്ട്. എല്ലാം തിരുവനന്തപുരം മെഡിക്കൽ.
ശ്രീമതി ടീച്ചർ കേരളത്തിലെ പൊതുസമൂഹത്തോട് അന്ന് പ്രഖ്യാപിച്ചതാണ്, താലൂക്ക് ആശുപത്രികളെ ജില്ലാ ആശുപത്രികളുടെ സംവിധാനത്തിലേക്ക് ഉയർത്തും, ജില്ലാ ആശുപത്രികളെ മെഡിക്കൽ കോളേജിന് തുല്യമായിട്ട് ഉയർത്തും എന്ന് പറഞ്ഞതാണ്. കയ്യിൽ ഭരണം കിട്ടിയിട്ട് ഒരു പതിറ്റാണ്ട് തികയാൻ പോകുമ്പോഴും അത്യാവശ്യമായിട്ടുള്ള സംവിധാനങ്ങളില്ലാതെ ഇവിടെ നിന്ന് മെഡിക്കൽ കോളേജിലേക്ക് പോകേണ്ട ഒരവസ്ഥ കൊല്ലം ജില്ലയിലെ മനുഷ്യർ അഭിമുഖീകരിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് തന്നെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ അനാസ്ഥയുടെ ഏറ്റവും മൂർത്ത രൂപം എന്ന് പറയുന്നത്. അതിന് സംവിധാനങ്ങൾ ഒരുക്കാൻ വേണ്ടിയിട്ട് ഗവൺമെൻറ് തയ്യാറാകണം. പണക്കാർക്ക് മാത്രം ജീവിച്ചാൽ പോരാ ഈ സമൂഹത്തിനകത്ത് എന്നുള്ളതാണ്. സാധാരണക്കാർക്കും ജീവിതമുണ്ടാകണം. അവരുടെ കുഞ്ഞുങ്ങൾ വേറെ ഒന്നും ആവശ്യപ്പെട്ടില്ലല്ലോ. ആ അച്ഛനെന്താ പറഞ്ഞത്? ഞാൻ ഇത്ര കഷ്ടപ്പെട്ടുകൊണ്ട് ഈ ചെറിയ സാഹചര്യത്തിൽ ഈ കൂരയിൽ കിടന്ന് എൻ്റെ മക്കളെ വളർത്തി വലുതാക്കിയിട്ട് രണ്ട് മക്കളും നഷ്ടപ്പെട്ടു പോയി. ആ നഷ്ടപ്പെട്ടു പോയ വേദനയിൽ പങ്കുചേരാൻ വേണ്ടിയിട്ട് മന്ത്രിമാർ എന്താ അവർക്ക് വരാൻ പറ്റാത്തത്? എന്താണ് അവർ അടിയന്തര പ്രാധാന്യത്തിൽ ഈ വിഷയത്തെ ചർച്ച ചെയ്യാത്തത്? എന്തുകൊണ്ടാണ് അതിനാവശ്യമായ രീതിയിലൊരു യോഗം ഇവിടെ വിളിച്ചു ചേർക്കാത്തത്? അപ്പൊ അതിനർത്ഥം എന്താണ്? പാവപ്പെട്ടവരാണ്, ചോദിക്കാനും പറയാനും ആരുമില്ലാത്തവരാണ് എന്നാണോ അവരുദ്ദേശിക്കുന്നത്? അതല്ല എന്നാണ് ഞങ്ങൾ പൊതുസമൂഹത്തോടും ഭരണകൂടത്തോടും ആവശ്യപ്പെടുന്നത്. പാവങ്ങൾക്ക് ജീവിക്കാൻ പറ്റണമെന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ ആവശ്യം. ആ ആവശ്യത്തെ മുന്നിൽ നിർത്തിക്കൊണ്ട് അധികാരികളെ കൊണ്ട് ഈ വിഷയത്തിൽ മറുപടി പറയിപ്പിക്കാനാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ ജില്ലാ ഘടകം ഈ വിഷയം ഏറ്റെടുക്കുന്നത്. സംസ്ഥാനം എല്ലാ സപ്പോർട്ടും ഈ വിഷയത്തിൽ ആ ജില്ലാ ഘടകത്തിന് ചെയ്തു കൊടുക്കും എന്നുള്ളതാണ്.
ഇപ്പം മഴക്കാലം ആകുമ്പം.
എം ഡി കഴിഞ്ഞിട്ടും ജോലി ചെയ്യാൻ പ്രാപ്തരായിട്ടുള്ള ഗവൺമെൻറ് ജോലി കാത്തിരിക്കുന്ന എത്രയോ അഭ്യസ്തവിദ്യരായിട്ടുള്ള ഡോക്ടർമാർ അവർ പഠിച്ചിറങ്ങിയിട്ടുള്ള നാട്ടിലാണ് നമ്മൾ ഈ വിഷയം ചർച്ച ചെയ്യുന്നത്. ഗവൺമെൻറ് ആശുപത്രികളിൽ ജോലിക്ക് ഞാൻ പോകാൻ തയ്യാറാണ് എന്ന് പറയുന്ന എത്രയോ മനുഷ്യർ കേരളത്തിൻ്റെ മണ്ണിലുണ്ട്. പക്ഷേ ജോലി കൊടുക്കാൻ, ഡയറക്റ്റായിട്ട് അവർക്ക് ജോലി കൊടുക്കാൻ സംവിധാനമൊരുക്കാതെ മൂന്നര ലക്ഷം രൂപയോളം ശമ്പളം കൊടുത്തുകൊണ്ട് കേരള ഗവർണറേക്കാൾ കൂടുതൽ ശമ്പളം വാങ്ങുന്ന പി എസ് സി ഉദ്യോഗസ്ഥന്മാർ ഉൾപ്പെടെയുള്ളവർ കേരളത്തിൽ ഇന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത് ജോലി വേണമെങ്കിൽ പണം തരിക, പിൻവാതിൽ നിയമനം നടത്തിത്തരാമെന്നുള്ള ഒരു റിക്രൂട്ട്മെന്റ് ഏജൻസി ആയിട്ടാണ് ഇപ്പോൾ പി എസ് സി പോലും പ്രവർത്തിക്കുന്നത്. ഈ യാഥാർത്ഥ്യം കൂടി ചർച്ച ചെയ്തുകൊണ്ട് മനുഷ്യരുടെ ആനുപാതിക ക്രമമനുസരിച്ച് എം എൽ എ വേണമെങ്കിൽ മനുഷ്യരുടെ ജനസംഖ്യ അനുസരിച്ച് എം പി ഉണ്ടാകണമെങ്കിൽ മനുഷ്യരുടെ ജനസംഖ്യ അനുസരിച്ച് ആശുപത്രി സംവിധാനങ്ങൾ ഉണ്ടാകണ്ടേ? അത് ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള സംവിധാനം ഒരുക്കുന്നു. ആശുപത്രിയുണ്ട്, ഡോക്ടർ ഉണ്ടാകണ്ടേ, അവിടെ നേഴ്സുമാരുണ്ടാകണ്ടേ, മരുന്നുണ്ടാകണ്ടേ? ഇതെല്ലാം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണല്ലോ ആരോഗ്യവകുപ്പ്. ആ ആരോഗ്യവകുപ്പിൻ്റെ നിരന്തരമായ കെടുകാര്യസ്ഥത അത് അവസാനിപ്പിക്കണമെന്ന് തന്നെയാണ് പാർട്ടി ഇതിനെക്കുറിച്ച് പറയുന്നത്.
ആരോഗ്യമന്ത്രി ഇത്രയും ദിവസമായിട്ട് ഈ ഈ വീട്ടിൽ സന്ദർശിക്കുകയോ, കൊല്ലം ജില്ലയിൽ നിന്നുള്ള രണ്ട് മന്ത്രിമാരുണ്ട്, ആ മന്ത്രിമാരും തന്നെ ഇതുവരെ ഈ വീട്ടിൽ സന്ദർശനം നടത്തിയോ അവർക്ക് വേണ്ട എന്തെങ്കിലും ഒരു സഹായം ഇതുവരെ ചെയ്തിട്ടില്ല. അവർക്ക് ആവശ്യമായ രണ്ട് കുട്ടികൾ നഷ്ടപ്പെട്ട് സ്വാഭാവികമായ മരണമെന്നുള്ള നിലയിലാണ് സർക്കാരും മുന്നോട്ട് പോകുന്നത്. എന്തായാലും ശക്തമായിട്ട് കളക്ടറെ കാണുകയും മന്ത്രിമാരെ കാണേണ്ടതും ആരോഗ്യമന്ത്രി വീണ ജോർജ് ശക്തമായൊരു വിമർശനമാണ് ശ്രീ ശോഭാ സുരേന്ദ്രൻ ഇന്നിവിടെ വന്നിട്ട് നടത്തിയത്. ഇത്രയും ദിവസമായിട്ട് ആരോഗ്യമന്ത്രി ഈ വീട്ടിലെത്തുകയോ ഈ കുട്ടികൾക്ക് വേണ്ടുന്ന, ഈ കുടുംബത്തിന് വേണ്ടുന്ന സഹായങ്ങൾ ഇതുവരെയും നൽകിയിട്ടില്ല. അത് വളരെ വിഷമവും ദുഃഖവും ഉണ്ടാക്കുന്ന ഒരു കാര്യമായിട്ടാണ് ശ്രീ ശോഭാ സുരേന്ദ്രൻ വന്ന് കുടുംബാംഗങ്ങളുമായിട്ട് സംസാരിച്ചിട്ട് ഇന്നിവിടുന്ന് പോയിരിക്കുന്നത്.